ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ deep ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ നാലാം അധ്യായം വ്യവസ്ഥാവീക്ഷണം എന്നുള്ളതിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വ്യവസ്ഥകളുടെ വിതരണ മാതൃകകളെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Patterns of system distribution show humans are not at the centre or top. വ്യവസ്ഥകളുടെ വിതരണ മാതൃകകൾ. ഈ അധ്യായം പ്രകൃതിയിൽ വ്യവസ്ഥകൾ ക്രമീകരിച്ചിരിക്കുന്ന വിധങ്ങൾ വിവരിക്കുന്നു. ഇവ മുഖ്യമായി മൂന്ന് തരമുണ്ട്. കൂടായ വിതരണ മാതൃകയിൽ ഭൗതിക സ്ഥലരൂപങ്ങൾ അടിസ്ഥാനമാക്കി പ്രാഥമിക ഘടകങ്ങളിൽ നിന്നും പ്രപഞ്ചം വരെ കൂടുകൾക്ക് പുറത്ത് കൂടുകളായി ക്രമീകരിച്ചിരിക്കുന്നു. സമമിത പരിണാമ വിതരണ മാതൃകയിൽ ഭാവ ഭവ പ്രവർത്തനങ്ങളുടെ ബഹുക്രമതയെ അടിസ്ഥാനമാക്കി അടിസ്ഥാന ധർമ്മങ്ങളിൽ നിന്നും സങ്കീർണ ധർമ്മങ്ങളിലേക്കുള്ള വിതരണം ക്രമീകരിച്ചിരിക്കുന്നു. പരമ്പരാക്രമ വിതരണ മാതൃകയിൽ കാലിക ആവിർഭാവങ്ങളെ അടിസ്ഥാനമാക്കി പുരാതനത്തിൽ നിന്നും നവമായതിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നു. ഇവ മൂന്നും നാം നാമെന്ന് സ്വയം മനസ്സിലാക്കുന്ന സ്വന്തം ഇടം ഇതിനാൽ എവിടെ ഇതിനിടയിൽ എവിടെയോ ആണ്. ഈ മാതൃകകൾ എല്ലാം തന്നെ പദാർത്ഥവും കോശവും ജീവിയും സമൂഹവും ഗ്രഹവും പ്രപഞ്ചവും അടക്കമുള്ള എല്ലാ വ്യവസ്ഥകളുടെയും സ്ഥലകാലമാനങ്ങളുടെ പരിണാമ വിതരണത്തെ രൂപപ്പെടുത്തുകയും ഓരോ സ്ഥാന വിതരണത്തിലൂടെയും ധർമ്മപരിണാമത്തിലൂടെയും തലമുറകളിലൂടെയും സാമൂഹ്യ ഘടനയെ മാറ്റുകയും പൂർവ്വകാലം കൈവിടാതെ ഭാവിയുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ മൂന്ന് മാതൃകകളിലും മനുഷ്യൻ കേന്ദ്രമല്ല, മറിച്ച് ഈ ബൃഹത് സംവിധാനത്തിന്റെ കേവല ഭാഗമായി ഇടയിലെവിടെയോ നിലകൊള്ളുകയാണ്. മനുഷ്യന്റെ ലഘുത്വമാണ് ഇതിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്. ഈ ഞാൻ എന്നുള്ളത് എന്ത് എന്നുള്ള അന്വേഷണം മനുഷ്യൻ അനാദികാലം മുതൽ നടത്തുന്നുണ്ട്. വ്യവസ്ഥാവീക്ഷണം അതിനെയും നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്, എവിടെയാണ് ഈ ഞാൻ എന്നുള്ള ഭാവം. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള ഞാൻ എന്നുള്ളതിന്റെ ഇടം എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള സ്പേസിങ് ഈ ഈ ഒരു വിശദീകരണത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ആദ്യമേ സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പോ വ്യവസ്ഥകൾ എന്താണ് വ്യവസ്ഥ നമ്മൾ മനസ്സിലാക്കി. ഇവിടെ കാണുന്നതെല്ലാം വ്യവസ്ഥകളാണ്. ഈ വ്യവസ്ഥകളെന്ന് പറയുന്നത് അവയുടെ സ്വന്തം ഘടകങ്ങളുടെ ആകത്തുകയാണ്. ആ ആകത്തുകയിലും അധികമാണ്.
അത് ഉപരി വ്യവസ്ഥയുടെ ഭാഗമാണ്, സഹവ്യവസ്ഥകളുടെ കൂടെയാണ്, മാതൃവ്യവസ്ഥയുടെ അകത്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോ ഞാനും നിങ്ങളും നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഓരോന്നും ഓരോ വിഷയങ്ങളും എല്ലാം വ്യവസ്ഥകളാണ്. അപ്പോ ഈ വ്യവസ്ഥകൾക്ക് പലതരം വിതരണക്രമങ്ങളുണ്ട്. അതിൽ മുഖ്യമായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അതിൽ കൂടായ വിതരണ മാതൃക നമ്മൾ സ്ഥിരം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് കൂടായ വിതരണ മാതൃക എന്നുള്ളത്. അത് ഭൗതികമായ സ്ഥലരൂപങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഉണ്ടാകുന്നത്. ഈ വിതരണം എന്ന് പറയുന്നതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പേഷ്യോ ടെമ്പറൽ ഡയമെൻഷൻസിനെ കുറിച്ച്, സ്ഥലകാല മാനങ്ങളെ കുറിച്ചാണ് പ്രധാനമായിട്ടും പറയുന്നത്. സ്ഥലം കാലം എന്നും എന്ന് പറയുന്നത് ആ പറച്ചിലിന് വേണ്ടി പറയുന്നതാണ്. സ്ഥലകാലങ്ങൾ മാത്രമല്ല, സ്ഥലം കാലം രൂപം ഭാവം ഭവം എന്ന് പറയുന്ന അഞ്ച് ഭാഗങ്ങളുണ്ട്. സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം എന്ന് പറയുന്ന അഞ്ചെണ്ണം. അപ്പോൾ ഇതില് ഭൗതിക സ്ഥലരൂപങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ഭൗതികമായിട്ട് ഇത് എവിടെയാണ്, സ്ഥലം എവിടെ നിൽക്കുന്നു, രൂപം ഏത് രൂപത്തിലാണ് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി പ്രാഥമിക ഘടകങ്ങളിൽ നിന്നും പ്രപഞ്ചം വരെ, അതായത് നമുക്കിവിടെ അറിയാവുന്ന എല്ലാ വസ്തുക്കളും എല്ലാ വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത് അതിന്റെ മൗലിക ഘടകങ്ങൾ കൊണ്ടാണ്. അവ ചേർന്ന് അവയുടെ കൂട്ടായ്മ ഉണ്ടാകുന്നു, അവ ചേർന്ന് അതിലും വലിയ കൂട്ടായ്മ ഉണ്ടാകുന്നു. അങ്ങനെ കൂടുകൾക്ക് പുറത്ത് കൂടുകളായിട്ട് ഇപ്പോ ഒരു ഒരു കൂട്ടം പ്രാഥമിക ഘടകങ്ങൾ ചേർന്നിട്ട് ഒരു ദ്രവ്യമുണ്ടാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തന്മാത്ര ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ തന്മാത്ര എന്ന് പറയുന്ന എൻറ്റിറ്റി, തന്മാത്ര എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ഈ പ്രാഥമിക കണങ്ങളുടെ മുകളിലാണ് നിൽക്കുന്നത്. മുകളിൽ എന്ന് വെച്ചാൽ അവയെ പൊതിഞ്ഞ് ഒരു കൂട് പോലെയാണ് നിൽക്കുന്നത് എന്ന സങ്കല്പമാണിത്. അപ്പോൾ ഈ ഒരു സങ്കല്പം അനുസരിച്ച് ഈ പ്രാഥമിക മൂലകണം മുതൽ പ്രപഞ്ചം വരെയും, അതായത് പ്രാഥമിക മൂലകണം, തന്മാത്രകൾ, ജീവിയിലേക്ക് എത്തുമ്പോൾ കോശങ്ങൾ, പിന്നെ അവയവങ്ങൾ, പിന്നെ ജീവി, ജീവിവർഗം, ജൈവ സമൂഹം, അതിനുശേഷം ഗ്രഹം, ഇപ്പൊ സൗരയൂഥമെങ്കിൽ സൗരയൂഥം, പിന്നെങ്കിൽ ക്ഷീരപഥം പോലെയുള്ള ഗാലക്സികളാണെങ്കിൽ അത്, അതിനുമപ്പുറത്തേക്ക് നമുക്കറിയില്ല പ്രപഞ്ചം എന്ന് പറയുന്ന ഈ പ്രാഥമിക മൂലകണം മുതൽ പ്രപഞ്ചം വരെയുള്ള ഓരോന്നും കൂടിന് പുറത്ത് കൂടുകളായിട്ട് ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥല രൂപങ്ങളെയാണ് ക്രമീകരിക്കുന്നത്. അപ്പൊ സ്ഥലരൂപം അനുസരിച്ച് വ്യവസ്ഥകൾ കൂടുകൾക്ക് പുറത്ത് കൂടുകളായിട്ട് അല്ലെങ്കിൽ കൂടുകൾക്കകത്ത് കൂടുകളായിട്ട് നിൽക്കുന്നു എന്നാണ് ഈ ആദ്യ ക്രമീകരണം പറയുന്നത്. അപ്പോൾ സ്ഥലരൂപങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ക്രമീകരണം. അതേസമയം സമമിത പരിണാമ മാതൃക, പരിണാമ വിതരണ മാതൃകയുണ്ട്. അപ്പൊ ഇത് ഭാവഭവ പ്രവർത്തനങ്ങളുടെ ആണ് പറയുന്നത്. ഭാവം എന്ന് പറയുന്നത് എന്ത് പെർഫോം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഭവം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഭാവഭവ പ്രവർത്തനങ്ങളുടെ പലതരം പ്രവർത്തനങ്ങൾ, അതായത് ധർമ്മ സംവിധാനത്തിന്റെ ബഹുക്രമങ്ങളുണ്ട്. ഒരേയിടത്ത് എല്ലാ വ്യവസ്ഥകളും പലതരം പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ സംഗ അടിസ്ഥാന ധർമ്മങ്ങളിൽ നിന്ന് സങ്കീർണ ധർമ്മങ്ങളിലേക്ക് പോകുന്ന രീതി. അപ്പോൾ സ്ഥലകാലങ്ങളിൽ ഭാവഭാവ പ്രവർത്തനങ്ങളെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അത് അടിസ്ഥാന ധർമ്മങ്ങളിൽ നിന്നും സങ്കീർണ ധർമ്മങ്ങളിലേക്ക് പോ വിതരണം ക്രമീകരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് എന്താണ് ഈ അടിസ്ഥാന ധർമ്മം? ഇപ്പോ ഒരു സത്തയുടെ അടിസ്ഥാന ധർമ്മം എന്ന് പറയുന്നത് നിലനിൽക്കുക എന്നത് മാത്രമാണ്, സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ പ്രാഥമിക രൂപം എന്ന് പറയുന്നത് സ്റ്റാറ്റിക് ആണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് അത് മറ്റു ഘടകങ്ങളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന സമയത്ത് ആ സ്റ്റാറ്റിക് എന്നുള്ളൊരവസ്ഥ, സ്ഥിതമായി നിൽക്കുന്നൊരവസ്ഥ അതിന് കൊണ്ടു നടക്കാൻ കഴിയാതെ വരും. മറ്റൊന്നുമായിട്ട് ചേർന്ന് പുതിയ സാഹചര്യത്തിൽ പുതിയ സ്വഭാവങ്ങളുമായിട്ട് പുതിയ പ്രവർത്തനങ്ങളുമായിട്ട് ചേർന്ന് പോകേണ്ടി വരും. കൂടുതൽ സങ്കീർണമായിട്ടുള്ള അവസ്ഥകളാകുമ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ, വിനിമയങ്ങൾ ഇങ്ങനെ പലതും ചെയ്യേണ്ടി വരും. അങ്ങനെ ഫങ്ഷൻസ് കൂടി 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 വരും. ഈ ഘടകങ്ങളുടെ എണ്ണം കൂടുന്തോറും, ഘടകങ്ങളുടെ അളവുകൾ കൂടുന്തോറും, കൂടുകൾ മാറുന്തോറും ഇവയുടെ ധർമ്മങ്ങൾ, ഫങ്ഷൻസ് കൂടിക്കൂടി വരും. അങ്ങനെ കോംപ്ലക്സ് സിസ്റ്റത്തിലേക്ക് എത്തുമ്പോൾ, മനുഷ്യരെ പോലുള്ള അല്ലെങ്കിൽ ജീവിയെ പോലുള്ള ജീവനെ പോലുള്ള കോംപ്ലക്സ് സിസ്റ്റത്തിൽ എത്തുമ്പോഴേക്കും ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരേ ഇടത്ത് ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരേ ഇടത്ത് ചെയ്യുക എന്ന് പറയുന്നത് ആണ് ബഹുക്രമത അഥവാ കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത്. Human body is a complex system എന്ന് പറയുന്നത് ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ അത്യന്താധുനികമായിട്ടുള്ള ഒരു ഒരു കാറ് വാങ്ങിക്കുന്നു എന്നിരിക്കട്ടെ, ആ കാറിന്റെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചേർത്തായിരിക്കും ഒരു ഒരു ചിപ്പിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇവയെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചായിരിക്കും നിൽക്കുക. ഇത് ബഹുക്രമം എന്ന് പറയുന്നത്. ഒരു സാധാരണ മെക്കാനിക്കൽ കാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ ബഹുക്രമങ്ങൾ എല്ലാത്തിനും ഇൻഡിപെൻഡൻസി ഉണ്ടാവും. പക്ഷെ കോംപ്ലക്സ് സിസ്റ്റത്തിൽ ആ ഇൻഡിപെൻഡൻസി എല്ലാം തമ്മിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടായിരിക്കും നിൽക്കുക. അപ്പോ ഈ പ്രാഥമിക രൂപങ്ങൾ, പ്രാഥമിക യന്ത്രങ്ങളിൽ, പ്രാഥമികമായിട്ടുള്ള വസ്തുക്കളിലെല്ലാം തന്നെ അടിസ്ഥാന ധർമ്മങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ അത് പോകെ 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 അതിന്റെ എണ്ണം കൂടെ കൂടെ കൂടെ, അതിന്റെ വലിപ്പം കൂടെ കൂടെ കൂടെ, അതിന്റെ ഈ ധർമ്മങ്ങളുടെ കോംപ്ലക്സിറ്റി അഥവാ ബഹുക്രമത കൂടിക്കൂടി വരും. ഈ ഒരു ഒരവസ്ഥ നമുക്ക് ഇവിടെ ഏതൊരു സംവിധാനത്തെ എടുത്താലും ഏതൊരു സൊസൈറ്റി എടുത്താലും കാണാൻ കഴിയും. അതിൽ സങ്കീർണത കുറഞ്ഞവയും സങ്കീർണത കൂടിയവയും ഉണ്ട്. ഇതിനെ നമ്മൾ കാലവുമായി തട്ടിച്ചുകൊണ്ട് പരിണാമം എന്ന പേരിട്ട് വിളിക്കാറുണ്ട്. കാലങ്ങൾ കൊണ്ട് മാറി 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 വന്നതാണെന്നുള്ള രീതിയിൽ പരിണാമത്തെ വെച്ച് പറയാറുണ്ട്. ചിലതൊക്കെ കാലങ്ങൾ കൊണ്ട് പരിണമിച്ചതാണ്, പക്ഷെ ചിലതൊന്നും കാലങ്ങൾ കൊണ്ട് പരിണമിച്ചതല്ല. അത് അങ്ങനെ ഉരുവാക്കപ്പെട്ടിട്ടുള്ളതാണ്, അങ്ങനെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴും പുതിയൊരു ആവശ്യം മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ പ്രകൃതി ഒരു കോംപ്ലക്സ് സിസ്റ്റത്തെ ഉരുവാക്കി തരും. അപ്പോൾ പ്രകൃതിക്ക് അങ്ങനെ ഒരു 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 കോംപ്ലക്സ് സിസ്റ്റത്തെ ഡയറക്റ്റ് ആയിട്ട് ഉരുവാക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളത് പോലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അത് കേവലം പരിണാമത്തിലൂടെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ് ഇതെല്ലാം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്നും മാറി ചിന്തിക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന ഒരു വിതരണക്രമമാണ് സമമിത പരിണാമ വിതരണ മാതൃക എന്ന് പറയുന്നത്. അത് ഫങ്ഷൻസിനെ കുറിച്ചാണ് പറയുന്നത്, പലതരം ഫങ്ഷൻസിനെ കുറിച്ച്. അപ്പോൾ പരി ഫങ്ഷൻസിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് ഇവിടെ പറയുന്നു. ഇനി മൂന്നാമതൊന്ന് പറയുന്നത് പരമ്പരാക്രമ വിതരണ മാതൃകയാണ്. പരമ്പരകളുടെ, അതായത് നമ്മളിപ്പോ നമ്മുടെ അപ്പനപ്പന്മാരിൽ നിന്നും അപ്പൂപ്പന്മാരിൽ നിന്നും അപ്പനുണ്ടായി, അപ്പനിൽ നിന്നും നമ്മളുണ്ടായി, നമ്മളിൽ നിന്നും നമ്മുടെ മക്കളുണ്ടായി. അങ്ങനെ ഈ അപ്പൻ എന്ന് പറയുന്നത് അമ്മ എന്ന് എടുക്കാം. അപ്പോ ഈ പൗരാണിക കാലത്ത് അല്ലെങ്കിൽ പുരാതന കാലത്ത് നിന്ന് നവമായതിലേക്ക് കാലിക ആവിർഭാവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ക്രമീകരിക്കുന്നു. കാലികമായിട്ട്, കാലം എന്ന് വെച്ചാൽ എന്താ? കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധപരിണാമമാണ്. അപ്പോ ബോധത്തിന്റെ പരിണാമത്തിനനുസരിച്ച്, കാലത്തിന്റെ ഒഴുക്കിനനുസരിച്ച് പുരാതനത്തിൽ നിന്നും നവമായതിലേക്കുള്ള ഒരു ക്രമീകരണം, ഇതിനെയാണ് പരമ്പരാ ക്രമവിതരണ മാതൃക എന്ന് പറയുന്നത്. ഇവ മൂന്നിലും നാം നാമെന്ന് സ്വയം മനസ്സിലാക്കുന്ന സ്വന്തം ഇടം ഇതിനിടയിൽ എവിടെയോ ആണ്. അതായത് ഇപ്പോ നമ്മൾ ആദ്യം പറഞ്ഞ കൂടായ വിതരണത്തിൽ നമ്മുടെ അകത്ത് കുറേ കൂടുകളുണ്ട്, അതായത് അവയവങ്ങൾ അവയ്ക്ക് താഴെ, നമുക്ക് മുകളിൽ സമൂഹം അതിനു മുകളിൽ. അപ്പൊ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരിടത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഈ ടോട്ടൽ സിസ്റ്റത്തിന്റെ മുകളിലല്ല, ടോട്ടൽ സിസ്റ്റത്തിന്റെ അടിയിലല്ല, ഇതിന്റെ ഇടയിൽ എവിടെയാണ് ഇടയിലാണ് നിൽക്കുന്നത്. ഇനി സമമിത പരിണാമ വിതരണ മാതൃകയാണെങ്കിൽ നമ്മളെക്കാളും ധർമ്മപരമായിട്ട് ഉത്തരവാദിത്തങ്ങൾ കുറഞ്ഞ, ശേഷി കുറഞ്ഞ ഒട്ടേറെ ജീവികളുണ്ട് ഇവിടെ. ഒട്ടേറെ മനുഷ്യന്മാർ തന്നെ ഉണ്ട്. എന്നെക്കാളും ശേഷി കുറഞ്ഞ ഒട്ടേറെ മനുഷ്യന്മാരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ എന്നേക്കാൾ ശേഷി കൂടിയ മനുഷ്യന്മാരും ജീവികളും കോംപ്ലക്സ് സിസ്റ്റംസും ഇവിടെയുണ്ട്. അപ്പോ എന്നേക്കാൾ കുറവും എന്നേക്കാൾ കൂടും കൂടുതലും ആയിട്ടുള്ള ആ മൊത്തം വിതരണത്തിന്റെ ഇടയിലെവിടെയോ ആണ് ഞാൻ നിൽക്കുന്നത്. ഇനി പരമ്പരാ ക്രമീകരണം എടുത്താലോ, എനിക്ക് മുമ്പ് ഒരുപാട് ജീവികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കാരണവന്മാരുണ്ടായിട്ടുണ്ട്, എന്നെ സൃഷ്ടിച്ച കാരണവന്മാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ സൃഷ്ടിച്ച ഈ ഇനി വരാൻ പോകുന്ന ആളുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് ഇവ മൂന്നിലും നാം നാമെന്ന് സ്വയം മനസ്സിലാക്കുന്ന സ്വന്തം ഇടം ഇതിനിടയിൽ എവിടെയോ ആണ്. ഈ മൂന്ന് കാര്യങ്ങളുടെ ഇടയിലാണ്, ഇതിന്റെ ഒന്നിന്റെ തുമ്പിലല്ല. ഈ മാതൃകകളെല്ലാം തന്നെ പദാർത്ഥവും കോശവും ജീവിയും സമൂഹവും ഗ്രഹവും പ്രപഞ്ചവും അടക്കമുള്ള എല്ലാ വ്യവസ്ഥകളുടെയും സ്ഥലകാലമാനങ്ങളുടെ പരിണാമ വിതരണത്തെ രൂപപ്പെടുത്തുന്നു.
ഈ മൂന്ന് വിതരണങ്ങളിലൂടെയാണ് സ്ഥലകാലമാനങ്ങൾ, അതായത് ഏതൊരു സത്തയുടെയും യാഥാർത്ഥ്യം എന്നുള്ളൊരവസ്ഥ. ഇപ്പൊ ഒരു ഭൗതിക വസ്തു ഉണ്ടെന്നിരിക്കട്ടെ, ആ ഭൗതിക വസ്തു യാഥാർത്ഥ്യത്തിലാകുന്നത്, ലൈവാകുന്നത് അത് സ്ഥലകാല മാനങ്ങളിലായിരിക്കും. സ്ഥലം, കാലം, രൂപം, ഭാവം, ഭാവം ഇവയിലായിരിക്കുമ്പോഴാണ്. അപ്പോ നമുക്ക് ഇവിടെയുള്ള പദാർത്ഥം മുതൽ പ്രപഞ്ചം വരെയുള്ള എല്ലാ വ്യവസ്ഥകളുടെയും സ്ഥലകാലമാനങ്ങൾ അവ യാഥാർത്ഥ്യത്തിലാകുന്നതിന്റെ പരിണാമ വിതരണത്തെ രൂപപ്പെടുത്തുന്നു. പരിണാമം എന്നുള്ളത് എന്താണെന്ന് പറഞ്ഞു. പരിണാമം എന്ന് വെച്ചാൽ പരിണമിച്ചത് മാത്രമല്ല, പ്രകൃതിയുടെ വിതരണക്രമമാണ്. ആ വിതരണക്രമത്തെ രൂപപ്പെടുത്തുന്നു. ഓരോ സ്ഥാന വിതരണത്തിലൂടെയും അത് ഈ പരിണാമ വിതരണത്തെ രൂപപ്പെടുത്തുന്നു. ഓരോ സ്ഥാന വിതരണത്തിലൂടെയും ധർമ്മ പരിണാമത്തിലൂടെയും സ്ഥാനം എവിടെയാണ് പ്ലേസ് ചെയ്യുന്നത്, അതുപോലെ ധർമ്മത്തിന്റെ പരിണാമം എന്താണ്, തലമുറകളിലൂടെ അതിലൂടെയെല്ലാം സാമൂഹ്യ ഘടനയെ മാറ്റുകയും പുതിയ രൂപമുണ്ടാക്കും. ഈ പുതിയ രൂപം ഉണ്ടാക്കുന്ന സമയത്ത് പഴയതിനെ വിട്ടുകളഞ്ഞിട്ടല്ല പുതിയ രൂപം ഉണ്ടാക്കുന്നത്, പൂർവ്വകാലത്തെ കൈവിടാതെ ഭാവിയുമായി ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇവിടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ വ്യവസ്ഥകളും സ്ഥലകാലമാനങ്ങളുടെ പരിണാമ വിതരണത്തെ രൂപപ്പെടുത്തുന്നു, സ്ഥാനവിതരണത്തെ രൂപപ്പെടുത്തുന്നു, ധർമ്മപരിണാമത്തെ രൂപപ്പെടുത്തുന്നു, തലമുറകൾ രൂപപ്പെടുത്തുന്നു. ഇതിലൂടെയെല്ലാം സാമൂഹ്യ ഘടനയെ പരിവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇത് സാമൂഹ്യ ഘടനയെ നോക്കുകയാണെങ്കിൽ പഴയ കാലത്ത് അതങ്ങനെയായിരുന്നു. സമൂഹത്തിന്റെ ഇന്നത്തെ സമൂഹത്തെ തന്നെ നോക്കുകയാണെങ്കിൽ അപരിഷ്കൃതരായിട്ടുള്ള ആളുകൾ അങ്ങനെയാണ്, പരിഷ്കൃതരായവർ ഇങ്ങനെയാണ്. തലമുറകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അത് അതങ്ങനെയാണ്. ബോധപരിണാമം നോക്കുകയാണെങ്കിൽ അപ്പൊ ഇവിടെയെല്ലാം തന്നെ ഈ വ്യത്യസ്തമായിട്ടുള്ള വിതരണങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോ വ്യവസ്ഥ എന്നുള്ളത് ഏതെങ്കിലും ഒരു രീതിയിൽ മാത്രം നിൽക്കുന്നതല്ല, അത് പലതരം പരിണാമ വിതരണങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു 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 ഘട്ടത്തിലാണ് നമ്മൾ ഒരു ഒരു വ്യവസ്ഥയെ കാണുന്നത്. ഒരു വ്യവസ്ഥയും ഇതിന്റെ ഏതിന്റെങ്കിലും അറ്റത്തോ തുമ്പത്തോ ഒന്നുമല്ല. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഈ മൂന്ന് മാതൃകകളിലും മനുഷ്യൻ എന്നുള്ളത് കേന്ദ്രമല്ല, മറിച്ച് ഈ ബൃഹത് സംവിധാനത്തിന്റെ കേവല ഭാഗമായി ഇടയിലെവിടെയോ ആണ് നിലകൊള്ളുന്നത്. സത്യത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാം അധീശനാണെന്ന് കരുതുന്ന ഒരവസ്ഥയ്ക്ക് പകരം അവന്റെ ലഘുത്വം, അവൻ എത്ര ചെറുതാണെന്നുള്ളതാണ് ഈ അവസ്ഥ കാണിക്കുന്നത്. അപ്പോ ഈ വ്യവസ്ഥകളുടെ വിതരണ മാതൃക എന്ന് പറയുന്നതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. പല വിധത്തിൽ വ്യവസ്ഥകൾ ക്രമീകരിച്ചിരിക്കുന്നു. ആ ക്രമീകരണത്തിന്റെ മിഡ് പോയിന്റിൽ നിൽക്കുന്ന ഒരിടത്താണ് നമ്മൾ ആ ആ വ്യവസ്ഥ എന്ന് വിളിക്കുന്ന ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നത്. ആ വ്യവസ്ഥ അതുമാത്രമായിട്ട് നിൽക്കില്ല, അതൊരു വലിയ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കും.
ആ വലിയ വ്യവസ്ഥ എന്നുള്ളതിന്റെ സ്ഥലം എന്നുള്ളത് വെച്ചാണ് അതിന്റെ ആ ആ കൂടിനെ നമ്മൾ പറയുന്നത് വലുത് എന്ന് പറയുന്നത്. അതുപോലെ ധർമ്മം അനുസരിച്ചും ഇതിനേക്കാൾ കുറഞ്ഞ ധർമ്മവും കൂടിയ ധർമ്മവുമുള്ളവ തമ്മിലുള്ള ഒരു പരസ്പരം ജാലികയുണ്ട് ഇവിടെ, അവയുടെ ഒരു കൂടുണ്ട്. ആ കൂടിനകത്ത് ആ ആ ധർമ്മങ്ങളുടെ സഞ്ചയത്തിനകത്ത് ഇവയെല്ലാം പരസ്പര ബന്ധിതങ്ങളായി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇതൊരു പരമ്പരയുടെ ഭാഗമായിട്ട്, കാലികമായ പരമ്പരയുടെ ഭാഗമാണ്, അതിൻ്റെയും ഇടയിൽ ഒരിടത്ത് നിൽക്കുന്നു. ഇവ മുൻ പരമ്പരയുമായിട്ടും പിൻപരമ്പരയുമായിട്ടും അതിന് ബന്ധമുണ്ട്. ഇപ്പോൾ പിൻപരമ്പര മൂലമാണ് ഇതുണ്ടായത്, മുൻ അല്ലെങ്കിൽ മുൻപരമ്പര മൂലമാണ് ഈ പരമ്പര ഉണ്ടായിട്ടുള്ളത്. പിൻപരമ്പരയ്ക്ക് വേണ്ടിയാണ്, പിൻപരമ്പര എങ്ങനെയാകണമെന്നുള്ളതിന് വേണ്ടിയാണ് ഇതുണ്ടായിട്ടുള്ളത് എന്നിങ്ങനെയുള്ള കാര്യകാരണ ബന്ധങ്ങളുടെ ഒരു വല്ലാത്ത ജാലികയുണ്ട് ഇവിടെ. ഇവയെല്ലാം ചേർന്ന ഒരു ഇടത്ത് ഉള്ള ഒരു പോയിന്റിലെയാണ് നമ്മൾ ഈ അഹം എന്ന് പേരിട്ട് വിളിക്കുന്നത്. മനുഷ്യന്റെ കാര്യത്തിലാണെങ്കിൽ അഹം എന്ന് പേരിട്ട് വിളിക്കാം, ഇനി ഒരു വ്യവസ്ഥയാണെങ്കിൽ ആ വ്യവസ്ഥ എന്നുള്ള പേരിട്ട് വിളിക്കാം. നമ്മൾ പേരിട്ട് വിളിക്കാവുന്ന, നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന എല്ലാ വ്യവസ്ഥകളും ഈ മൂന്ന് വിതരണക്രമത്തിന്റെയും നടുവിലാണ് വരുന്നത്. ഈ ഒരു വ്യവസ്ഥയും ഇതിന്റെ അറ്റത്തല്ല വരുന്നത്. അറ്റത്ത് നിൽക്കുന്നു നമുക്ക് തോന്നുന്ന ഏത് കാര്യത്തെയും വ്യവസ്ഥയായിട്ട് മനസ്സിലാക്കിയാൽ അതും ഈ മൊത്തം സംവിധാനത്തിന്റെ നടുവിലാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ബോധ്യത്തിലേക്ക് എത്തിക്കൊണ്ട് വേണം വ്യവസ്ഥകളെ കൃത്യമായിട്ടും മനസ്സിലാക്കാനും സമീപിക്കുവാനുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.